അല്ല അദ്ദേഹവും അദ്ദേഹവും പോസ്റ്റ് ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ഇദ്ദേഹമായിരുന്നു പൈസ മേടിക്കരുത് കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ പ്രവീൺ പറഞ്ഞത് ഇപ്പൊ ഈ ശോഭ തന്നെ പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ോട് പറഞ്ഞു ജാൻ മണി ഹോട്ടൽ കയറ്റി വിടാം ആയിട്ട് കയറ്റി വിടാം വീഡിയോ ചെയ്യും ഈ മറ്റേ ഹസ്ബൻഡ് ആക്കി ഈ പെൺകുട്ടിയാക്കി അതാ ഞാൻ പറഞ്ഞത് അത് അഭിമാരാൻ ഇവർക്ക് ഇങ്ങനെ അതായത് മലപ്പൂർവ്വം ചെയ്യുന്നതിലും പിടിക്കുന്നതിലും ഒക്കെ തന്നെ ഒരു പ്ലാൻ ഉണ്ടാവും പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ ഇത് ഈ പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോ മറ്റോ പറഞ്ഞതല്ല നമ്മുടെ ഉള്ളിൽ നീതി ബോധം നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു അത് അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളാം പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ അത്ര നീതി ബോധം എല്ലാവർക്കും ഉണ്ടാവണം എന്നാ ഞാൻ പറയുന്നു ആലപ്പുഴ അത് നമുക്ക് മറ്റൊരു കണ്ടിട്ടില്ല നമുക്ക് മറ്റൊരു ഇത് ആദ്യം ഒരു മിനിറ്റ് ഇത് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് ഞാൻ അത് വേണ്ട ഇത് ഇത് എന്റെ വിഷയാണ് എനിക്കിത് സംസാരിച്ചപ്പോ അഖിലേട്ടാ ഇപ്പൊ അഖിലേട്ടു കൂട്ടിച്ചേർത്ത് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂൾ ടാസ്ക് എന്ന് പറഞ്ഞ അഖിലേട്ട മെൻഷൻ ചെയ്ത ഒരു ഉണ്ട് അതിനകത്ത് ഈ നാദറയ്ക്ക് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി എന്നിവര് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയവും ഇല്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു എത്രത്തോളം സമയം നാദ്രമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് അതിന്റെ ഭാഗമായിട്ടാണ് അവര് ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത് ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുന്നു അവരെങ്ങനെ മനസ്സിലാക്കുന്നു അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജസ്റ്റ് വഴി അവർ മനസ്സിലാക്കുക അത് തന്നെ മെഡിക്കൽ എത്തിക്സിനെതിരെയാണ് പോലെ സമയത്ത് പറഞ്ഞ അങ്ങനെ നൂറ്റൻപത് ശതമാനം ഞാൻ പറഞ്ഞത് എന്റെ വാക്കുകൾ ഇതാ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ച് പൊട്ടിക്കണോ ആ കണ്ടന്റ് കിട്ടിയല്ല നിങ്ങൾ എന്നെ അങ്ങനത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്യമായ നൂറ്റൻപത് എന്നെ എന്നെ പുറത്താക്കിയതല്ല ഹൈദരേണ്ട പ്രശ്നം അല്ല പുറത്താക്കിയതല്ല ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല അത് തന്നെയാണ് ഈ പുറത്താക്കിയതിന്റെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എനിക്ക് ആ ഗ്രഡ്ജ് എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഗെയിം ഷോയിൽ തുടരാനായിട്ട് മാനസികമായി ബുദ്ധിമുട്ടിനെ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിട്ടുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല ഞാൻ ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ് എന്നോട് കാണിച്ച അനീതിയാണ് ആ അനീതി ഇതാണ് ഇതാണ് ആ രീതി റോങ് കൺഫൈൻമെന്റ് കൺഫൈമെന്റ് മരുന്ന് തരിക എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ് അതായത് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ എനിക്കുണ്ട് ഞാൻ അവരെ ഓർത്തരും നിങ്ങൾക്ക് കാണിക്കുന്നില്ല എന്നോട് ഞാനത് അതായത് എന്നോട് ചേർന്നിരിക്കുന്ന ഏറ്റവും അടുത്തുനിന്ന് സഹായിക്കുന്ന പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും അതുകൊണ്ട് സിബിന്റെ കൂട്ട് കട്ട് ചെയ്യുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം ഓക്കെ ഈ പറയുന്ന സൈക്കോളജിസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആണ് അവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടും സാധിച്ചാലും ഈ മരുന്ന് തന്നത് അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാ നിങ്ങളുടെ കേസ് നിലനിൽക്കുമോ അത് നിയമപരമായുള്ള കാര്യമാണ് കാര്യം വീഡിയോ കോളിലൂടെ ഒരു കൺസൾട്ടേഷനിലൂടെ കൊടുക്കേണ്ട ഒരു മരം നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ അസുഖം ആറ് റോഷാക് ടെസ്റ്റ് അല്ലെങ്കിൽ ഇങ് ടെസ്റ്റ് അങ്ങനെ ഒരു ടെസ്റ്റിന്റെ പേര് അങ്ങനെ കുറച്ചധികം ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമേ ഈ അസുഖം നിർണ്ണയിക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല തീർച്ചയായും അത് തന്നെയാണ് ഞങ്ങൾ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് അഖിലേട്ട സിഡി ഇറങ്ങിയ സമയത്ത് അഖിലേട്ട പുറകെ വീഡിയോ അതായത് മത്സരിച്ച വിജയിക്കുന്ന ഒരു കണ്ടർ എന്നിട്ടും ഇങ്ങനെ അങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നു സാബുന അത് കണ്ടിട്ട് സൈൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടത് പക്ഷെ പിന്നീട് ഒരു എപ്പിസോഡിൽ ആ പുള്ളിക്കാരനെ ഗസ്റ്റായിട്ട് വിളിച്ചു തരുന്ന് തട്ടുകട അതിനത് വിളിച്ചു തരുത് വേണം എന്ന് തങ്ങളെ താങ്കളെ അതിനകത്ത് കേട്ടായിരുന്നല്ലോ അങ്ങനെ അങ്ങനെ ഓഫറുകളോ ഇനി ഇങ്ങനെ സപ്പോർട്ട് നാണം നാണക്കേടാ പണം പണം എനിക്ക് ആൾക്കാർക്ക് എന്നോട് സംസാരിച്ചതും സിവിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടു കൂടെ പറയാം അപ്പൊ അതിൽ നിന്ന് മാറി അവസരങ്ങൾ കിട്ടുമ്പോ പോകുന്ന ഒരാളുടെ അഭിപ്രായത്തോടൊന്നും എനിക്ക് ആ പ്രയോജിക്കൊന്നുമില്ല പിന്നെ സിവിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു സിവിൻ ജയിക്കേണ്ട മത്സരാ ഞാനല്ലോ പ്രേക്ഷകരാ പറഞ്ഞത് എനിക്കൊന്ന് വൈൽഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ബിഗ് ഹിസ്റ്ററിൽ തന്നെ ഏറ്റവും കൂടുതൽ മുന്നിൽ മത്സരാർത്ഥി വിജയിക്കുമെന്നുള്ളത് ആ ഘട്ടത്തിൽ പുറത്താക്കി കൊട്ടുന്നേ ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഒരു മത്സരാർത്ഥി അവർക്ക് മത്സരാ പക്ഷെ അവരുടെ ജീവിതം നശിപ്പിച്ചുണ്ടാകുന്നു നാളെ ഇറങ്ങി സിബിൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പക്ഷേ മേ ബി വന്നേക്കാം ആ നിനക്ക് തലിക്കൊടുവില്ലേ എന്ന് പറഞ്ഞേക്കാം അതായത് ഒരു ഒരു നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ചേർന്നും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം നാളെ ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഷോയിലേക്ക് പോകല്ലേ അപ്പൊ ഇത് നിങ്ങൾക്ക് സംഭവിച്ചുകൂടെ അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത് അതുകൊണ്ടാണ് സിബിനത് പറഞ്ഞത് കേട്ടപ്പോ എനിക്കത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തവും അതിലേക്ക് പോയി പരാതി കൊടുത്തിട്ടില്ല അല്ല അവരുടെ എത്രയോ പേര് ഇപ്പൊ ഈ അടുത്ത സമയത്ത് മാളവികൾ പെൺകുട്ടിയുടെ നടി അവര് വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിൽ ഒരു സംവിധാനം അനുഭവപ്പെടുന്നു കേസ് കൊടുക്കുന്നില്ല കേസ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സിബിൻ എന്നോട് എത്ര എന്നോട് ഹൈദനെ ചോദിച്ചു സിബിൻ കേസ് കൊടുത്തില്ല അഖിൽമാരായിട്ട് സംസാരിക്കുന്നു അത് അവന്റെ ചമുറപ്പ് അവന്റെ വിപ്പ് അവർ ഇതിന്റെ പിന്നാലെ പോയി മേനക്കെട്ട് എത്ര പേര് പോകും ഇത് ചിലര് വി പോട്ടെ വേണമെങ്കിൽ ചിന്തിക്കാം ആ ഇനി നാളെ ഒരു സമയത്ത് കിട്ടുന്നൊരു അവസരങ്ങൾക്ക് വേണ്ടിയിരിക്കാം അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിട്ടാണ് കാശിന് വേണ്ടിട്ടല്ല അത് മനസ്സിലാക്കണം അതുകൊണ്ടാണ് ഞാനും ഇടിച്ചുവന്നത് ഞാൻ ഇത്രയും പോയപ്പോൾ ഞാൻ ഇത്രയും വന്നത് ഞാൻ രാവിലെ പറഞ്ഞാൽ ചിലപ്പം വരാൻ പറ്റില്ല പക്ഷെ എന്നാലും എന്റെ ഉള്ളിൽ കൊറേ എന്നെ വിളിച്ചു പറഞ്ഞല്ലോ അസി ഇന്ന് പരിപാടി നീ പങ്കെടുക്കരുത് നീ പങ്കെടുക്കരുതെന്ന് പറഞ്ഞപ്പോ എങ്കിൽ പങ്കെടുത്തേ പറ്റും ും കൂടി പ്രശ്നത്തിന്റെ മുഖ്യ എതിരാളി വ്യക്തികളാണ് വ്യക്തികളാണ് ഈ ബിഗ് ബോസ് എന്ന സീസണിലൂടെ നിങ്ങളെ ഞാൻ ഞാൻ പരിചയപ്പെടുത്തിയാണ് ഷോ നന്നാവണമെന്ന് എല്ലാ കാലവും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ നിങ്ങൾ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയുമ്പോഴത്തേക്ക് ആ നിങ്ങൾ ചെയ്യുന്ന ഒരു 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 പറ്റിയിട്ട് വളരെ ഉണ്ടാക്കിയാൽ സംശയം ചോദിക്കട്ടെ എന്തുകൊണ്ട് നിങ്ങൾ വ്യക്തികളുടെ പേര് അഖിലെ ആരോപണം ആരോപണമാണെങ്കിലും വ്യക്തികളുടെ പേര് ഇത് ചെയ്ത ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടില്ല ഇപ്പൊ ഇത് ഇതാണെങ്കിലും ആ ചെയ്ത മീൻസ് വോയിസ് മെസ്സേജ് അയച്ച ആളുടെ പേര് പറയുന്നില്ല അത് ആക്ച്വലി പ്രേക്ഷകരിലൊരു സംശയം ഉണ്ടാക്കുന്നില്ലേ ആ ഒരു സംശയം അഖിലേരിന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരെ കമ്പനിക്കെതിരെ ആ വ്യക്തികളുടെ പേര് പുറത്തു വന്നാലേ ഈ സംഭവത്തിൽ ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ള എന്ന് അന്വേഷണം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ് ഇദ്ദേഹത്തിന് കൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത് മൂന്ന് ദിവസം ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം അവിടെ അവിടുത്തെ റിക്കവർ ചെയ്യണം പോലീസിന് അതിനുള്ള സാഹചര്യം ഇപ്പൊ എപ്പോഴാണ് ഒരുങ്ങിയിരിക്കുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ഡി ജി പി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് വെച്ചാൽ അവർക്ക് അറിയാം മോൾ ഈ വ്യക്തികളുടെ ഫോട്ടോ അടക്കം വന്ന് ഇവരാണ് ഇത് ചെയ്തത് എന്നറിഞ്ഞാലേ പ്രേക്ഷകർക്ക് ഇതിൽ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ നൂറ് ശതമാനം ആണ് എത്രയും വേണ്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികൾ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാർ പ്രതിയേക്കപ്പെടും ാണ് അവിടെ നടക്കുമായിരിക്കും അവിടെ നടക്കുമായിരിക്കും ഇവിടെ ആദ്യത്തെ സംഭവമാണ് ഇവിടെ ഇത് നടക്കൂല ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് നിങ്ങൾ ഇവരുടെ പേരെല്ലാം പറയാൻ തയ്യാറായിട്ട് അക്കം വിട്ട് അവരുടെ ഫോട്ടോ എല്ലാം വെളിപ്പെടുത്തിയിട്ട് ഒരു പ്രസ്മീറ്റും കൂടെ വിളിക്കണം എന്നാണ് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത് ഈ എഫ്ഐആർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലെ അത് കഴിഞ്ഞ് അല്ല അത് അത് കഴിഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണം തനിക്കുണ്ട് കൃത്യമായി കൃത്യ സമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണം അറിയിക്കണം ഭീഷണിയുണ്ട് പോയ സമയത്ത് ഫോളോ ആൾക്കാർ ഞാൻ പറഞ്ഞില്ല ഇത്രയും അല്ല ഞാൻ ഈ പറഞ്ഞ അതായത് ഈ കൃത്യമായി തെളിവുള്ള അതായത് ഈ പറഞ്ഞ ഒരാൾ എന്നെ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ ഐഡന്റിഫൈ ചെയ്ത ആള് അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയില്ല അയാൾ ഞാൻ ആരാണെന്ന് പറയാം ജീവ സെൽവ എന്നാണ് സെൽമെന്നാണ് ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇയാളാണ് എന്നെ പിന്തുടർന്ന് വന്നത് അതൊന്ന് എല്ലാവർക്കും ഇദ്ദേഹമാണ് എന്നെ പരിചയപ്പെടുത്തിയതും അത് ഇയാൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ ജോലി ചെയ്യുന്ന അവരെല്ലാരും ഇയാളെ ചോദിക്കട്ടെ നിങ്ങൾ നീതി എന്താണ് ഒരിക്കലും ഇല്ല പരിപാടി തുടരണം ഷോയിൽ നാളെയും നല്ല മത്സരം വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ പൊട്ടം തട്ടാത്ത രീതിയില് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം അത് നിയമപരമായിട്ടും ഉണ്ടാവണം ചാനലിന്റെ ഭാഗം ഉണ്ടാവണം അപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു ഒരു മധ്യസ്ഥ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്ത് നിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട് ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അകല് ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടാം പിന്നെ പെട്ടെന്ന് ഒരു നടപടി ചിലപ്പോൾ എടുക്കത്തില്ല കാര്യം അവരൊരു വലിയ ബ്രാൻഡ് വാല്യൂവിനെ ബാധിക്കും ഇപ്പൊ ഞാനും സിബിയും ഒക്കെ വന്നിരുന്നു സംസാരിക്കുന്ന ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനൽ പുറത്താക്കും വിശ്വസിക്കുന്ന മണ്ഡലം പോലെ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവര് വലിയ ആരോപണ വിധേയമാണ് ഉണ്ടാവില്ല പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്ന പറഞ്ഞപ്പോൾ പിന്നെ ഒരാളുടെ മകളുടെ കല്യാണമാണ് ആ കുട്ടിയുടെ ഭാവിയിലൂടെ എത്തിയിട്ടെങ്കിലും അങ്ങനെ നമ്മൾ കേട്ടോ മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന സിബിന് ലഭിക്കണം ഇനി ഇത് ഇതൊക്കെ നമ്മൾ ഇനി എന്ന് വെച്ചോ നാളെയും ധാരാളം നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇതിനൊക്കെ അനുഭവം ഉണ്ടായേക്കാം അതൊരു പക്ഷെ നമ്മളില്ല സ്ത്രീധനത്തിന്റെ കാര്യം പറയുമ്പഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴാണല്ലോ പൊതുവേ നമ്മളത് ചർച്ച ചെയ്യുന്നത് അപ്പൊ ഇതിങ്ങനെ ഒരു വിഷയം വന്നു ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു ഭാവിയിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം ഏറ്റവും ഏറ്റവും വലിയ വലിയ ഒരു ഗുണം അഖിലുടെ അകലിന്റെ അഖിലേട്ടിന്റെ സീസണിൽ അത് കേസ് കൊടുത്തിട്ടുണ്ട് അഖിലേത് അഖിലെതിരെ അതായത് ഇങ്ങനെ ഇങ്ങനെ ആരോപണം പിന്നീട് പല ഇന്റർവ്യൂസിന് താങ്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഒരാൾ പോയി അഗിലിന്റെ അഖിലയുടെ സൗകര്യങ്ങനെ ഉണ്ടാകും ഓഡിയോ ക്ലിപ്പ് എന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അതിന് അതിനുശേഷം ഇങ്ങനെ ആരും മുന്നോട്ട് വന്നിട്ടില്ല ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് പോലും ഇങ്ങനൊക്കെ നടന്നു സിബിം വന്ന പോലെ കേസ് കൊടുക്കാം വേണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പീഡനം അല്ലെങ്കിൽ ഇങ്ങനൊരു ആരോപണം ഉണ്ടായാൽ ഇനി കൊടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതൊരു സ്റ്റാർട്ടിങ് ആവണം ഈ പരാതി ഇതൊരു തുടക്കം ആവണം ഈ തുടക്കത്തിന്റെ പേരിൽ ഇനി ഇത് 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 സംഭവിച്ചിരിക്കുന്ന ഇതൊരു തുടക്കമാണോ ഇത് ഇത് കിട്ടാൻ ഈ ഒരു റെസീപ്റ്റ് കിട്ടാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്ന് എന്താ പരാതി കൊടുത്തു അവര് റെസീറ്റ് കിട്ടാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒത്തിരി കഷ്ടപ്പാടുകളുടെ പരിണിതപരമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഇതിന്റെ പിന്നിൽ ഇതിന്റെ പുറകെ ഇത് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും പുറത്തുനിന്ന് സംസാരിക്കണം ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരെല്ലാവരും മനസ്സിലാക്കണം അതാണ് അതാണ് ഇതിലൂടെ എനിക്ക് എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക ഇത് എന്റെ മാത്രം പ്രശ്നമല്ല ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ് അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ഉണ്ട് ഞാൻ തെളിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ തെളിവ് ചോദിക്കും എങ്ങനെ ഭീഷണിയുണ്ട് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു അത് ആ നമ്പർ നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് കോൾസ് ആണ് കൃത്യമായി ഇപ്പൊ എനിക്ക് ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല ഞാൻ എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി എന്റെ അമ്മ ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് പറയുന്നല്ലോ ആയിരിക്കാം അത് ഞാൻ പറയാനുണ്ടോ ായി അതിൽ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒത്തിരി പിന്തുണയായിട്ട് ആ സീസണിലുള്ള ഒരു അകല് പറഞ്ഞുള്ള സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആ സീസണിൽ അകലിനോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു പോയിട്ടില്ല പറയുന്നത് എനിക്കറിയില്ല എന്താ അത് അവരുടെ പ്രശ്നമാണ് ഇപ്പൊ എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ സപ്പോർട്ടുകൾ സംസാരിച്ച മത്സരാർത്ഥികളുണ്ട് ഈ തെളിവുകളൊക്കെ കാണിക്കുമ്പോൾ അയ്യോ ഇങ്ങനെ സംഭവിച്ചോ ഇതാണോ ഇത് ഞാൻ തീർച്ചയായും ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു പോയ മത്സരാർത്ഥികളുണ്ട് ഇപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ടുപേര് വിളിച്ചിരുന്നു ഞാൻ പ്രസ് കോൺഫറൻസ് അപ്പൊ ഒരു പൂർണ്ണ പിന്തുണ നൽകി അപ്പൊ ഞാൻ ചോദിച്ച് ചോദിച്ചു ഹൈദരോട്ടെ ഇതേ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നില്ല ഞങ്ങൾ സംസാരിക്കാം ഞങ്ങൾ തുറന്ന് പറയാം എന്ന് അവരെനിക്ക് വാക്ക് തെർത്തിട്ടുണ്ട് ഞാനത് പ്രതീക്ഷിക്കുന്നു അവർ സംസാരിക്കുമായിരിക്കും